ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ഡാൻസിങ് ഡേസീനെ ഉണ്ടാക്കിയാലോ? വേറൊരു കളറാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയത് ലാവൻഡർ ആയിരുന്നു. നമുക്കിന്നൊരു ഓറഞ്ച് കളറിൽ ഉണ്ടാക്കാം. അത് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് പല രീതിയിൽ ഈ ഒരു ഡാൻസിങ് ഫ്ലവേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഈവൻ നമുക്ക് ഏതെങ്കിലും പെന്നിനകത്തോ അല്ലെങ്കിൽ വുഡൻ സ്ലാപ്പിനകത്തോ നമുക്ക് ചെയ്ത് ഇതുണ്ടാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഉണ്ടാക്കി നോക്കാം. എളുപ്പത്തിൽ എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നിയത് ഇതാണ്. നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതൊരു പ്രസൻറ്റേഷനായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ക്രിസ്മസ് ഡേ നമുക്ക് സെലിബ്രേഷന് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. നമ്മുടെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയത് ഈ ഒരു ഡാൻസിങ് ഡേയ്സി തന്നെയാണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് വുഡൻ പ്ലാങ്ക് തന്നെ വേണമെന്നില്ല, നമുക്ക് ഏതെങ്കിലും ഫ്ലവർ വേസോ കപ്പോ ഒക്കെ മതി. അപ്പോൾ എളുപ്പത്തിൽ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിനകത്ത് കാണുന്ന കാണിക്കുന്നുണ്ട്. അപ്പം ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിനാണ് ഞാനിത് വീഡിയോ ആക്കി ഇട്ടത്, പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഈ ഫ്ലവർ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലെ ആ ബഡ് പോലെ ഇരിക്കുന്നത് സ്റ്റെമ്മും പിന്നെ ഇതിനകത്തേക്ക് ഒട്ടിക്കുന്നതാണ് കുറച്ചും കൂടെ റിസ്ക്കി ആയിട്ടുള്ള പരിപാടി. ബാക്കിയെല്ലാം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഏറ്റവും എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഫ്ലവർ തന്നെയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഡിസ്റ്റൻസൊക്കെ അല്ലെങ്കിൽ ആ ഒരു അളവും നിങ്ങൾക്ക് നോക്കിയെടുക്കണമെങ്കിൽ നോക്കിയെടുക്കാം. ഇപ്പോൾ ഞാനിത് സെൻറ്റർ നോക്കിയിട്ട് ഈ ഒരു നടുക്കുള്ള ആ ഒരു ഭാഗം ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ ബാക്കി വന്ന ആ ഓറഞ്ചിലുള്ള രണ്ട് പൈപ്പ് ക്ലീനേഴ്സ് തമ്മിലൊന്ന് ജോയിൻ്റ് ചെയ്ത് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ നടുക്ക് വെച്ച ആ ഒരു ബ്രൗൺ ഷെയ്ഡ് അല്ലെങ്കിൽ മെറൂൺ ഷെയ്ഡ് അവിടെ ഫിക്സ് ആയിട്ടിരിക്കും. പിന്നെ നമുക്ക് നമ്മുടെ രീതിക്കനുസരിച്ച് നമുക്ക് ആ പെറ്റൽസ് അറേഞ്ച് ചെയ്യാവുന്നതാണ്. പെറ്റൽസ് നമുക്ക് വളച്ചു വയ്ക്കാനോ തിരിച്ചു വയ്ക്കാനോ എല്ലാം പറ്റും. അതിനനുസരിച്ച് ആ ഫ്ലവറിൻ്റെ ആ ഷേപ്പും ഭംഗിയൊക്കെ കൂടും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സ്റ്റെമ്മിനകത്ത് തന്നെയാണ് ആ നടുക്കിലുള്ള ആ ഒരു ബഡ് ഒട്ടിച്ചെടുക്കുന്നത്. അതായത് ഒട്ടിച്ചെടുക്കുകയല്ല, ചുറ്റിയെടുക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സ്റ്റെം ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു ഓറഞ്ച് പൈപ്പ് പൈപ്പ് ക്ലീനർ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ അതവിടെ സെക്യൂർ ആയിട്ട് ഇരിക്കുകയുള്ളൂ. ആദ്യമൊക്കെ നമ്മൾ ഈ ഒരു പൈപ്പ് ക്ലീനർ കൊണ്ട് ഫ്ലവർ ഉണ്ടാക്കുമ്പോൾ അത്രയ്ക്ക് പെർഫെക്ഷൻ ഒന്നും വരില്ല. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് ഓക്കെ ആയി വരും. എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു പൈപ്പ് ക്ലീനറിൻ്റെ ഈ ബഞ്ച് ഉണ്ടാക്കിയെടുക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നും ഉള്ള കാര്യമല്ല. അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലവറോ അല്ലെങ്കിൽ അതിൻ്റെ ലീവ്സോ ഉണ്ടാക്കിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. എളുപ്പത്തിൽ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുത്താൽ ഫ്ലവർ നമുക്ക് റെഡിയാവും. ഇത് കുറച്ചും കൂടെ ഭംഗിയായിട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ സ്ട്രൈറ്റ്നറോ അയൺ ബോക്സോ വെച്ചൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരിയും കൂടെ ഒന്ന് പ്രസ്സായി ഒന്ന് കുറച്ചുകൂടെ ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും. അതിനുശേഷം ഒന്നൊരു സിസേഴ്സ് എടുത്തൊന്ന് കട്ട് ചെയ്തെടുത്താൽ അതിൻ്റെ ഒരു മൊത്തം ഷേപ്പും കിട്ടും. അപ്പോൾ ഇങ്ങനെ വുഡൻ പ്ലാങ്കിലായിട്ടാണ് ഒട്ടിക്കണമെങ്കിൽ നമ്മൾ ആ ഒരു ഡിസ്റ്റൻസ് ഒക്കെ ഒന്ന് നോക്കി വെക്കണം. പിന്നെ ഇതിനകത്ത് ഒട്ടിക്കാനായിട്ട് നമുക്ക് ഹോട്ട് ഗ്ലൂ ആണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. കാര്യം വേറൊരു ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് കുറേ ടൈം കൺസ്യൂം കൺസ്യൂം ചെയ്യേണ്ടി വരും. അപ്പം ഹോട്ട് ഗ്ലൂ അല്ലെങ്കിൽ നമ്മുടെ ഗ്ലൂ സ്റ്റിക്ക് അതൊക്കെ പെട്ടെന്ന് ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പം ഈ ഒരു ഡാൻസിങ് ഡെയ്സി എന്ന് വിളിക്കാൻ തന്നെ കാര്യം ഇതൊരു എന്താ പറയുക, ഒരു കമ്പിയിൽ ഉള്ള ആ ഒരു പൈപ്പ് ലൈനർ അറിയാലോ. അപ്പോൾ ആ ഒരു ഒരു ഡാൻസ് ചെയ്യുന്ന മോഡലിലെ ഫ്ലവർ ആയതുകൊണ്ടാണ് ഇതിന് ഡാൻസിങ് ഡെയ്സി എന്ന് പേര് വന്നിരിക്കുന്നത്. ഈ ഒരു വുഡൻ പ്ലാങ്കിലേക്ക് ഒട്ടിക്കുമ്പോൾ പല ഷേപ്പിൽ ഒട്ടിച്ചാലും കുഴപ്പമില്ല, ഒരേ ഒരു സൈസിൽ ഒട്ടിച്ചാലും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. ഇപ്പം ഞാൻ ആ നടുക്കൊട്ടിച്ചതൊക്കെ ഒരേ സൈസിലാണ് ഒട്ടിക്കുന്നത്, ബാക്കി ഫ്രണ്ടിലോട്ടുള്ളതൊക്കെ സൈസ് കുറച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ലീവ്സും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലീവ്സ് പല ഷേപ്പിലും പല സൈസിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരേ ഷേപ്പിലുള്ള പല സൈസിലുള്ള ലീവ്സാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ ലീവ്സും ഒന്ന് ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്ത് നമ്മുടെ ആ കൈ കൊണ്ട് തന്നെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടെ ഭംഗിയുണ്ടാവും. അതെല്ലാം നിങ്ങളുടെ ചോയ്സാണ്, നമ്മുടെ ഇഷ്ടത്തിന് നമുക്കതിനെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഫ്ലവർ ഉണ്ടാക്കുന്നത് മാത്രമാണ് കാണിക്കുന്നത്, ബാക്കി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്. എനിക്ക് ഈ ഒരു കളർ കോംബോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഓറഞ്ചും അതുപോലെ തന്നെ ഈ മെറൂൺ ഷെയ്ഡ് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ അല്ല, നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ട്. ഏതോ ഒക്കെ ഒരു പൂവിൻ്റെ റിസംബ്ലൻസ് തോന്നുന്നുണ്ട്. ഇതിങ്ങനെ ബഞ്ചായിട്ട് പിടിക്കുമ്പോഴാട്ടോ ശരിക്കും ഭംഗി വരുന്നത്. നല്ല ക്ഷമയുള്ള ആൾക്കാരാണെങ്കിൽ ഇത്തിരി വലിയ ഫ്ലവർ വേസിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ചുകൂടെ ബഞ്ചിയായിട്ട് ഉണ്ടാക്കിയാൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ആക്ച്വലി കുറച്ചുകൂടെ വലിയ വുഡൻ പ്ലാങ്കിലാണെങ്കിൽ ഇത്തിരിയും കൂടെ ഭംഗിയായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ കുറച്ചും കൂടെ നന്നായിട്ട് ഡാൻസ് ചെയ്യും. പിന്നെ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട, പൈപ്പ് ലൈനർ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ പൈപ്പ് ലൈനർ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ നോക്കിയെടുക്കുക. അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ പുറകെ ചെയ്യാം. അപ്പം ഈ ഒരു വീഡിയോ എങ്ങനെയുണ്ട്, നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് പൈപ്പ് ലൈനർ ക്രാഫ്റ്റൊക്കെ ചെയ്തു. ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രാഫ്റ്റ് ഏതാന്ന് പറയണം. ഇതിനകത്ത് ഗിവ് അവേ ആയിട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്തും ചോദിച്ചു. അപ്പം നിങ്ങളുടെ ഒരു ഇൻട്രസ്റ്റ് എന്താണ് എന്ന് പറയണം കേട്ടോ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്നും പറയണം. അപ്പം ഇതാണ് നമ്മുടെ ഔട്ട്പുട്ട്. ഇതാണ് നമ്മുടെ ഡാൻസിങ് ഡേയ്സിയുടെ ന്യൂ കളറ്. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറയണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം കേട്ടോ.